നമസ്കാരം. Malappuram ത്ത് നിന്ന് കാണാതായ പെൺകുട്ടികൾ മുംബൈയിലെത്തിയതായി വിവരം. തിരൂരിൽ നിന്നും ട്രെയിൻ മാർഗമാണ് ഇവർ പോയത്. എടവണ്ണ സ്വദേശിയായ ഒരു യുവാവും പെൺകുട്ടികൾക്കൊപ്പം മുംബൈയിലേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചു. യുവാവ് മുംബൈയിലേക്ക് പോയെന്ന് വീട്ടുകാരും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അന്വേഷണം മുംബൈയിലേക്ക് പോലീസ് വ്യാപിപ്പിച്ചു. ഒരു സലൂണിലെത്തി മുടി മുറിക്കുന്നതിന്റെ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനികളായ അശ്വതി, Fathima Shahada എന്നിവർ ബുധനാഴ്ച പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയ ശേഷം കാണാതാവുകയായിരുന്നു. അശ്വതിയും ഫാത്തിമയും പരീക്ഷയ്ക്ക് ഹാജരാകാതിരുന്ന വിവരം അധ്യാപകർ വീട്ടുകാരെ അറിയിച്ചിരുന്നു. പിന്നാലെയാണ് താനൂർ പോലീസിൽ പരാതി നൽകിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ അവസാനമായി ഓണായത്. അവസാന ടവർ ലൊക്കേഷൻ കോഴിക്കോടായിരുന്നു ആ സമയത്ത്. ഇതോടെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടയിലാണ് ഇപ്പോൾ പെൺകുട്ടികൾ മുംബൈയിലുള്ളതായിട്ടുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. പരീക്ഷയ്ക്കായി പോയ +2 വിദ്യാർത്ഥിനികളെ ഇന്നലെ ഉച്ചയോടെയാണ് കാണാതായത്. പെൺകുട്ടികൾ ഇന്നലെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ CCTV ദൃശ്യം നേരത്തെ പുറത്തു വന്നിരുന്നു. സ്കൂൾ യൂണിഫോമിൽ വീട്ടിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥിനികളെ മറ്റൊരു വസ്ത്രം ധരിച്ച നിലയിലാണ് CCTV ദൃശ്യങ്ങളിൽ കണ്ടത്. ഇരുവരും തിരൂരിൽ നിന്ന് ട്രെയിനിൽ കയറി കോഴിക്കോട് എത്തിയിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. എടവണ്ണ സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡിൽ നിന്ന് കാണാതാകുന്നതിന് മുൻപ് രണ്ട് പെൺകുട്ടികളുടെ മൊബൈൽ ഫോണുകളിലേക്ക് കോൾ വന്നതായും പോലീസ് പറയുന്നു.